പ്രിയപ്പെട്ട കുട്ടികളെ, നാലാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് ഫിഖ്ഹിൽ നിന്ന് ആറ് പാഠങ്ങൾ പരീക്ഷയ്ക്കുണ്ട്. അതിലെ രണ്ടാമത്തെ പാഠമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അൽ മിയാഹു. മിയാഹ് എന്ന് പറഞ്ഞാൽ വെള്ളങ്ങൾ. വെള്ളങ്ങൾ വെള്ളങ്ങൾ എന്ന് പറഞ്ഞാൽ പല വെള്ളം നമ്മൾ കണ്ടിട്ടില്ലേ? നാരങ്ങ വെള്ളം, പിന്നെ തേങ്ങ വെള്ളം, കിണറിലെ വെള്ളം, പുഴയിലെ വെള്ളം, അങ്ങനെ പല വെള്ളം നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? എന്നാൽ ഏതുകൊണ്ടാണ് വുളു എടുക്കാനും കുളിക്കാനൊക്കെ പറ്റുന്ന വെള്ളം ഏതാണ്? അപ്പം എല്ലാവരും പറയും ശുദ്ധിയുള്ള വെള്ളം. എന്താണ് ഈ ശുദ്ധിയുള്ള വെള്ളം? അപ്പം നമുക്ക് ഇവിടെ ഈ പാഠത്തിൽ നാല് തരം വെള്ളങ്ങളെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. എത്ര തരം? നാല് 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 തരം വെള്ളങ്ങളാണ് പറയുന്നത്. അതിലേത് വെള്ളം കൊണ്ടാണ് ഒളുടുക്കാനും കുളിക്കാനൊക്കെ പറ്റുക എന്ന് നമ്മൾ ആദ്യം പഠിക്കും. നോക്കാം, ഈ രണ്ട് ചിത്രങ്ങളും നോക്കൂ, വ്യത്യാസം തിരിച്ചു തിരിച്ചറിയൂ. ഇത് സാധാ നമ്മൾ പച്ചവെള്ളമാണ് അല്ലേ? ഇത് ചായയാണ്. നമുക്കെല്ലാവർക്കും മനസ്സിലായി. രണ്ട് ചിത്രങ്ങളും തമ്മിൽ നല്ല വ്യത്യാസമില്ലേ? ഉണ്ട്. ഒന്ന് ശുദ്ധമായ വെള്ളമാണ്, മറ്റൊന്ന് ചായയാണ് അല്ലേ? ഇങ്ങനെ പലതരം വെള്ളം നമുക്ക് ചുറ്റുമുണ്ട്. എല്ലാതരം വെള്ളവും നാം കുളിക്കാനും വൃത്തിയാക്കാനും ഉപയോഗിക്കാറില്ലല്ലോ. ഉണ്ടോ? എല്ലാ വെള്ളം കൊണ്ട് നമ്മൾ കുളിക്കുവോ? ഇല്ല. കുളിക്കാൻ പറ്റിയ വെള്ളം വേണം അല്ലേ? അതുപോലെ ഒതു എടുക്കാനും പറ്റിയ വെള്ളം വേണം. അപ്പൊ വെള്ളം ഇവിടെ മൂന്ന് വിധം എന്നാ പറയുന്നത്. ശരിക്കും വെള്ളം മൂന്ന് വിധമല്ല, നാല് വിധം നമ്മൾ ഈ പാഠത്തിൽ തന്നെ പഠിക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം. പ്രധാനമായിട്ട് മൂന്ന് വിധമാണ് ഇവിടെ തരംതിരിച്ചിരിക്കുന്നത്. ഒന്ന് തൊഹൂർ. തൊഹൂർ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും എന്ന് പറഞ്ഞാൽ ആ വെള്ളം നല്ല വൃത്തിയുള്ള വെള്ളമാണ്, പിന്നെ ആ വെള്ളം കൊണ്ട് മറ്റൊന്നിനെ വൃത്തിയാക്കാനുള്ള കഴിവും കൂടി ആ വെള്ളത്തിനുണ്ട്. അങ്ങനത്തെ വെള്ളമാണ് എന്ത്? തൊഹൂറായ വെള്ളം. ഉദാഹരണം മഴവെള്ളം. മഴവെള്ളം നല്ല വെള്ളമല്ലേ? അതുപോലെ പുഴയിലെ വെള്ളം, കിണറിലെ വെള്ളം, കടൽ വെള്ളം, ഇതൊക്കെ നല്ല വെള്ളമാണ്. ഇതെല്ലാം നല്ല വെള്ളങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? വുളു എടുക്കാനും കുളിക്കാനും പറ്റും. അപ്പോൾ ചോദ്യം ഇതാണ്, വുളു എടുക്കാൻ പറ്റുന്ന വെള്ളത്തിന്റെ പേരെന്താണ്? തൊഹൂറായ വെള്ളം. കുളിക്കാൻ പറ്റുന്ന വെള്ളത്തിന്റെ പേരെന്താണ്? തൊഹൂറായ വെള്ളം. അപ്പൊ നമ്മൾ ഈ പാഠത്തിൽ പഠിക്കുന്ന നാല് വെള്ളത്തിൽ ഒരു വെള്ളം മാത്രമേ വുളു എടുക്കാനും കുളിക്കാനൊക്കെ പറ്റുള്ളൂ. അത് ഏത് വെള്ളമാണ്? തൊഹൂറായ വെള്ളം. ബാക്കി ഒരു വെള്ളം കൊണ്ട് എന്ത് പറ്റൂല? വുളു എടുക്കാൻ കുളിക്കാനും പറ്റൂല. ഓക്കെ, അപ്പൊ ഏത് വെള്ളമാണിത്? തൊഹൂറായ വെള്ളം. ഇനി നമുക്ക് അടുത്ത വെള്ളത്തെ കുറിച്ച് പഠിക്കാം, തോഹിറായ വെള്ളം. ഇത് പഠിക്കാൻ എളുപ്പം ഞാൻ പറഞ്ഞുതരാം. എല്ലാ കുടിക്കുന്ന വെള്ളം തോഹിറായ വെള്ളമാണ്. കുടിക്കുന്ന പറഞ്ഞാൽ നമ്മൾ സാധാരണ പച്ചവെള്ളം അല്ലാത്ത എല്ലാ എന്തൊക്കെയുണ്ട്? ചായ ഉണ്ട്, നാരങ്ങ വെള്ളമുണ്ട്, ജ്യൂസ് ഉണ്ട്, പിന്നെ വേറെ എന്തെല്ലാം നമ്മൾ കുടിക്കുന്ന ജ്യൂ വെള്ളങ്ങളുണ്ടോ ആ കുടിക്കുന്ന വെള്ളങ്ങൾ മുഴുവൻ എന്താണ്? തോഹിറാണ്. അപ്പൊ തോഹിർ മനസ്സിലാക്കാൻ അതത്ര മാത്രം മനസ്സിലാക്കിയാൽ മതി. ഇനി അവിടെ തൊഹൂറിന് പഠിച്ചതും തോഹിറിന് പഠിച്ചതും തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അതെന്താ?
ഞാൻ ഇവിടെ തന്നെ പറഞ്ഞുതരാം. തൊഹൂർ എന്ന് പറഞ്ഞാൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും. ഇവിടെ പറ്റാത്തതെന്ന് കൊടുത്താൽ എന്തായി? ത്വാഹിറായി. മനസ്സിലായോ? ട്രിക്ക് മനസ്സിലായോ നിങ്ങൾക്ക്? അതായത് ഇവിടെ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതെന്നല്ലേ? ആ പറ്റുന്നത് മാറ്റിയിട്ട് എന്താക്കുക? പറ്റാത്തതെന്നാക്കുക. അപ്പൊ എന്തായി? ത്വാഹിറായ വെള്ളമായി. അതാണ് സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാ കേട്ടോ പറ്റാത്തതും. ഉദാഹരണം തേങ്ങ വെള്ളം. തേങ്ങ വെള്ളം കുടിക്കാറില്ലേ? കഞ്ഞിവെള്ളം, നാരങ്ങ വെള്ളം, ജ്യൂസ്, ഇതൊക്കെ നമ്മൾ കുടിക്കാറില്ലേ? അപ്പൊ നമ്മൾ കുടിക്കുന്ന ഏതെല്ലാം വെള്ളമുണ്ടോ അതൊക്കെ നിങ്ങൾ ധൈര്യമായിട്ട് എഴുതിക്കോളി. അത് ത്വാഹിറാണ്, എന്തല്ല? തൊഹൂറല്ല. പിന്നെ തൊഹൂറിന്റെ നിർവചനം, തൊഹൂർ എന്താണെന്ന് പഠിച്ചാൽ തന്നെ നിങ്ങൾ ത്വാഹിറും പഠിക്കും. കാരണം എന്താ? തൊഹൂറും താഹിറും തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ, പറ്റുന്നതും പറ്റാത്തതും അത്ര വ്യത്യാസമുള്ളൂ. അപ്പൊ രണ്ട് വെള്ളങ്ങൾ ഇപ്പോൾ തന്നെ പഠിച്ചു. ഇനി മൂന്നാമത്തെ വെള്ളം നമ്മൾ പഠിക്കാൻ പോകുന്നത് നജിസായ വെള്ളം. അതാ നജിസ് വെള്ളം. നജിസ് വെള്ളം എന്ന് പറഞ്ഞപ്പോൾ മൂത്രം അല്ലേ? മൂത്രം അത് ദ്രാവക രൂപത്തിലാണല്ലോ. അപ്പൊ അതെന്താണ്? അത് നജിസാണ്. നജിസ് എന്ന് പറഞ്ഞാൽ എന്താ? നജിസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അതുകൊണ്ട് കുടിക്കാനും പറ്റൂല, കുളിക്കാനും പറ്റൂല, ഒതുടുക്കാനും പറ്റൂല, നമ്മൾ ഭക്ഷണമായിട്ട് ഉപയോഗിക്കാനും പറ്റൂല, ഒന്നിനും പറ്റൂല. അത് നമ്മളെ ശരീരത്തിൽ എവിടെയെങ്കിലും ആയിക്കഴിഞ്ഞാൽ അത് കഴുകി കളയും വേണം. അത്രയും മ്ലേച്ഛമായ സംഗതിയാണ് എന്ത്? എന്ത്? നജിസായ വെള്ളം. അതവിടെ പറയാൻ പോകുന്നത് സ്വയം ശുദ്ധിയില്ലാത്തതും, സ്വയമേ ശുദ്ധിയില്ല, എന്നാൽ മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും. ഉദാഹരണം മൂത്രം, ലഹരി ദ്രാവകങ്ങൾ. സ്വയം ശുദ്ധിയില്ല, മറ്റൊന്നിനെ ശുദ്ധിയാക്കാനും പറ്റൂല. അപ്പോൾ നമ്മൾ മൂന്ന് വെള്ളം പഠിച്ചു. ഇനി നാലാമത്തെ വെള്ളം, ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കപ്പെട്ട വെള്ളത്തിന് മുസ്താമൽ എന്ന് പറയുന്നു. പഠിച്ചോ? ഇവിടെ ഒരു വെള്ളത്തിന്റെ പേര് പഠിച്ചു നിങ്ങൾ. എന്താണ്? മുസ്താമൽ. അപ്പൊ നാല് വെള്ളായി: തൊഹൂറ്, ത്വാഹിർ, നജിസ്, മുസ്താമൽ. നാല് വെള്ളം പഠിച്ചില്ലേ? തൊഹൂറ്, ത്വാഹിർ, മുസ്താമൽ, നജിസ്. ഇങ്ങനെ നാല് വെള്ളങ്ങൾ. നജിസ് മുസ്താമലായ വെള്ളം എന്ന് പറഞ്ഞാൽ ഫർളായ ശുദ്ധീകരണത്തിന് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒതെടുക്കാൻ ഉപയോഗിച്ചു. സെക്കൻഡ് സെക്കൻഡ് ഹാൻഡ് വണ്ടി എന്നൊക്കെ നമ്മൾ പറയില്ലേ? സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണെന്ന് പറഞ്ഞാൽ എന്താ? ആദ്യം ഒരു വണ്ടി ഫ്രഷ് എടുത്തു, എന്നിട്ട് പിന്നെ അതെന്തായി? മറ്റൊരാൾക്ക് വിൽക്കുമ്പോൾ എന്തായി? അത് സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്. അതേപോലെ നമ്മൾ ഒതെടുക്കുമ്പോൾ ആദ്യം ഒതെടുത്ത വെള്ളം, ആ വെള്ളം എന്താണ്? പിന്നെ സെക്കൻഡ് ഹാൻഡ് ആയി അല്ലേ? അതാണ് മുസ്താമല്. നമ്മൾ ആദ്യം ഒതെടുത്ത് ഇങ്ങനെ ടാപ്പ് തുറന്ന് ഒതെടുക്കുമ്പോൾ, ആ നമ്മൾ ഒതെടുക്കുമ്പോൾ കൈ കഴുകിയ വെള്ളമൊക്കെ ഉണ്ടാവില്ലേ? ആ വെള്ളം ഒരാൾ ബക്കറ്റിലേക്ക് ശേഖരിച്ചു. അങ്ങനെ ശേഖരിച്ചാൽ ആ വെള്ളം എന്താണ്? മുസ്താമലാണ്. ആ വെള്ളം ആ വെള്ളം പിന്നെ എന്തിന് എന്തിനു പറ്റൂല? ആ വെള്ളം പിന്നെ നമുക്ക് ഒതെടുക്കാൻ പറ്റൂല, കുളിക്കാനും പറ്റൂല, ഫർളായ കുളിക്കൊന്നും പറ്റൂല. കാരണം എന്താണ്? അത് ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കപ്പെട്ട വെള്ളമാണ്. അപ്പൊ നാല് വെള്ളങ്ങൾ നിങ്ങൾ പഠിച്ചല്ലോ.
ഇനി നമുക്ക് വെള്ളവും അതിന്റെ ഉപയോഗം പഠിക്കാം. തൊഹൂറ്. തൊഹൂറ് കൊണ്ട് എന്തൊക്കെ? വുളൂ ചെയ്യുക, കുളിക്കുക, വൃത്തിയാക്കുക, കുടിക്കുക മുതലായവ. അപ്പൊ ഞാൻ പഠി പറഞ്ഞിട്ടുണ്ട്, ഈ പാഠത്തിൽ പഠിക്കുന്ന നാല് വെള്ളത്തിൽ ഒരൊറ്റ വെള്ളം മാത്രമേ കുളിക്കാനും വുളു എടുക്കാനും പറ്റുള്ളൂ. ആ വെള്ളത്തിന്റെ പേരാണ് തൊഹൂറ്. അടുത്ത ത്വാഹിർ, കുടിക്കുക. അത് കുടിക്കാൻ പറ്റും. ശുചീകരണമല്ലാത്ത മറ്റു ആവശ്യങ്ങളും പറ്റും. ശുചീകരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ആ വെള്ളം ഉപയോഗിക്കാൻ പറ്റൂല. ഒരാൾ നമ്മളെ വീട്ടില് എന്തെങ്കിലും വൃത്തികേടായി കഴിഞ്ഞാൽ നമ്മളാരെങ്കിലും തേങ്ങ വെള്ളം ഒഴിക്കലുണ്ടോ? നാരങ്ങ വെള്ളം ഒഴിക്കുവോ? ഇല്ലല്ലോ. അപ്പൊ വീണ്ടും അവിടെ കേടാവുക ചെയ്യുക അല്ലേ? അപ്പൊ ത്വാഹിർ കുടിക്കാനേ പറ്റുള്ളൂ, എന്തിനും പറ്റൂല, മറ്റുള്ള ശുചീകരണത്തിന് അല്ല, ശുചീകരിക്കാനൊന്നും പറ്റൂല. അടുത്ത നജിസ്. നജിസ് ഉപയോഗിക്കാൻ പാടില്ലാത്ത വെള്ളമാണ്, ഉപയോഗിക്കാൻ പാടില്ലാത്ത വെള്ളം. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. വേർതിരിച്ചെഴുതാം. തൊഹൂറ്, ത്വാഹിർ, നജിസ്, ഇങ്ങനെ വേർതിരിച്ചെഴുതാണ്. കടൽ വെള്ളം. കടൽ വെള്ളം തൊഹൂറാണോ ത്വാഹിറാണോ നജിസാണോ എന്നാ നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ എങ്ങനെ നോക്കാൻ ഐഡിയ? ത്വാഹിർ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കുടിക്കുന്ന തേങ്ങ വെള്ളം, നാരങ്ങ വെള്ളം, അങ്ങനത്തെ വെള്ളങ്ങളാണ് എന്ത്? ത്വാഹിർ. എളുപ്പം മനസ്സിലാക്കാൻ അതാണ്. നജിസ് എന്ന് പറഞ്ഞാൽ മൂത്രം പോലെ നമ്മൾ തീരെ തൊടാൻ പോവാത്ത വെള്ളം. എന്നാ കടലിലെ വെള്ളം അങ്ങനെയാണോ? അല്ല, കടലിലെ വെള്ളത്തിൽ നമ്മൾ കുളിക്കാറുണ്ടല്ലോ അല്ലേ? കടലിലേക്ക് നമ്മൾ ഇറങ്ങാറുണ്ട്. അപ്പൊ കടലിലെ വെള്ളം എന്താണ്? തൊഹൂറാണ്. അങ്ങനെ ഓർത്തു വെക്കുക. അടുത്ത കള്ള്. കള്ള് എന്താണ്? തൊഹൂറാണോ? തൊഹൂർ ഒരിക്കലും അല്ല. എന്നാ തോഹിറാണോ? അല്ല. കുടിക്കാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ എന്താണ്? നജിസാണ്. അടുത്ത മൂത്രം. മൂത്രം എന്താ? നജിസാണ്. അടുത്ത ജ്യൂസ്. ജ്യൂസ് എന്താണ്? തോഹിറാണ്. പക്ഷെ തൊഹൂർ അല്ലല്ലോ, കാരണം കുടിക്കുന്ന വെള്ളം അങ്ങനത്തെ വെള്ളങ്ങളൊക്കെ എന്താണ്? തോഹിർ എന്നല്ല നമ്മൾ പഠിച്ച്. അടുത്ത നാരങ്ങ വെള്ളം. നാരങ്ങ വെള്ളം എന്താണ്? തോഹിറാണ്, തൊഹൂർ അല്ല. അപ്പൊ ഇതിൽ കടൽ വെള്ളം മാത്രമേ എന്തുള്ളൂ? തൊഹൂറുള്ളൂ. അടുത്ത നിർവചനം എഴുതാനാണ്. തൊഹൂർ എന്നാൽ എന്ത്? എന്താ തൊഹൂർ എന്നാൽ? ഇതാ നമ്മൾ നേരത്തെ പഠിച്ചതാണ് ഉത്തരം. എന്താണ്? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും, അത് തൊഹൂർ. ത്വാഹിർ പറഞ്ഞാലോ ഇവിടെ പറ്റാത്തത് നാക്കി കൊടുക്കുക. അതാ തോഹിറിന്റെ ഡെഫിനിഷൻ, തോഹിറിന്റെ ചോദ്യം ഇവിടെ ഉണ്ട്. തൊഹൂർ എന്ന തോഹിർ എന്ന. നജിസ് പറഞ്ഞാൽ എന്താ? നജിസിന്റെ ഉത്തരം ഇവിടെ ഉണ്ട്. എന്താ? സ്വയം ശുദ്ധി ഇല്ലാത്തതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും. അപ്പോൾ ഒന്ന് പഠിച്ചാൽ തന്നെ, നിങ്ങൾ ഇത് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് എല്ലാം കിട്ടും. ഏത്? തൊഹൂർ എന്താണെന്ന് നിങ്ങൾ വൃത്തിയിൽ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് അതിമം തന്നെ എന്തെല്ലാം ഉണ്ടാക്കാം. ഇവിടെ പറ്റാത്തതും കൂട്ടിയാൽ എന്തായി? തോഹിറായി. ഇനി ഇവിടെ സ്വയം ശുദ്ധി ഇല്ല, ഇവിടെ ഇതിന്റെ ഓപ്പോസിറ്റ് എടുക്കുക. ശുദ്ധി ഉള്ളതെന്ന് മാറ്റിയിട്ട് ശുദ്ധി ഇല്ലാത്തതെന്ന് ആക്കുക, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതെന്ന് ആക്കുക. അങ്ങനെ ആവുമ്പോൾ എന്താവും? നജിസ് ആയ വെള്ളമാകും. പഠിച്ചില്ലേ? അടുത്തത് യോജി യോജിപ്പിക്കാനാണ്. തൊഹൂറ്, ത്വാഹിർ, നജിസ്, മുസ്താമല്. കഞ്ഞിവെള്ളം, ലഹരി ദ്രാവകം, ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം, മഴവെള്ളം. തൊഹൂർ ഏതാ? തൊഹൂർ മഴവെള്ളം അല്ലേ? അടുത്ത ത്വാഹിർ ഏതാ? കഞ്ഞിവെള്ളം. നജിസ് ഏതാണ്? ലഹരി ദ്രാവകം. മുസ്താമൽ ഏതാ? ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നു.